മത്തായി 8:10. അത് കേട്ടിട്ട് യേശു അതിശയിച്ചു. ശതാധിപൻ യേശുവിനോടുള്ള ആദരവും വിശ്വാസവും പ്രഖ്യാപിച്ചപ്പോൾ അത് കേട്ട് യേശു അതിശയിച്ചു. ആ ദേശത്തെങ്ങും അങ്ങനൊരു വിശ്വാസം കണ്ടിട്ടില്ല എന്ന് യേശു പറയത്തക്ക രീതിയിൽ, യേശുവിനെ അത്ഭുതപ്പെടുത്തത്തക്ക രീതിയിൽ ശതാധിപൻ തൻ്റെ വിശ്വാസത്തെ പ്രഖ്യാപിച്ചു. അത് മുഖാന്തരം തന്നെ തൻ്റെ ബാല്യക്കാരൻ പക്ഷവാതം പിടിച്ച് കഠിനമായ വേദനപ്പെട്ട് വീട്ടിൽ കിടന്നിരുന്ന വ്യക്തി സൗഖ്യമാകുവാൻ ഇടയായി. ബാല്യക്കാരൻ തൻ്റെ സൗഖ്യത്തിനായി പ്രാർത്ഥിച്ചോ? ഇല്ല. അവനൊന്നും തന്നെ അവൻ്റെ സൗഖ്യത്തിനായി ചെയ്തില്ല. എന്നാൽ അവൻ്റെ യജമാനൻ്റെ വിശ്വാസം അവനെ സൗഖ്യമാക്കി. നാം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം എത്രമാത്രമുണ്ടെന്ന് യേശു നോക്കുന്നു. നമ്മുടെ വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന മറ്റുള്ളവരെ വിടുവിക്കുവാനിടയാക്കി തീർക്കുന്നു. അവർക്കത് യേശുവിലേക്ക് അടുക്കുവാൻ മുഖാന്തരമായി മാറും. മത്തായി 9 ഒരു പക്ഷവാതക്കാരനെ ചിലർ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നതും അവരുടെ വിശ്വാസം കണ്ട് യേശു ആ മനുഷ്യനെ സൗഖ്യമാക്കുന്നതും നാം വായിക്കുന്നു. മത്തായി 15 കനാന്യ സ്ത്രീയുടെ വിശ്വാസത്തെ നാം കാണുന്നു. ആ സ്ത്രീ തൻ്റെ ഭവനത്തിലായിരുന്ന കഠിനമായി ഭൂതോപദ്രവം ബാധിച്ച തൻ്റെ മകൾക്കായി യേശുവിൻ്റെ അടുക്കൽ വിശ്വാസത്തോടെ കടന്നു വരുന്നു. ശാപഗ്രസ്തമായ കനാന്യ വംശത്തിൽ നിന്നായിരുന്നു. ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാൻ യോഗ്യതയില്ലാതിരുന്നു. എന്നിട്ടും അവൾ യേശുവിൽ വിശ്വസിച്ചു. അവൾ ആയിരുന്ന ആ സമൂഹത്തിൽ നിന്ന് അവൾ ഒറ്റയ്ക്ക് പുറത്തു വന്നു, യേശുവിൻ്റെ അടുക്കലെത്തി. അവളുടെ വിശ്വാസം ഭവനത്തിലായിരുന്ന അവളുടെ മകൾക്ക് സൗഖ്യമായി ഭവിച്ചു. സാഹചര്യം എത്ര പ്രതികൂലമായാലും വിടുവിക്കുവാൻ കഴിവുള്ളവൻ നമുക്കനുകൂലമായുണ്ട്. വിശ്വാസത്താൽ നാം ആ തൃപ്പാദത്തിൽ തൊടുക എന്നുള്ളതാണ് വിഷയം. പലപ്പോഴും നാം വിശ്വാസം വായികൊണ്ട് പറയുമ്പോഴും നമ്മുടെ വാക്കുകൾ, ചിന്തകൾ, ഹൃദയമൊക്കെ ദൈവസിംഹാസനത്തെ തൊടുന്നതായാൽ വിടുതലുറപ്പാണ്. അതുകൊണ്ട് നാം വിശ്വാസത്തിൽ ക്ഷീണിക്കാതെ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായി യേശുവിനെ മാത്രം നോക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഞങ്ങൾ വിശ്വാസത്തിൽ ഉറപ്പുള്ളവരായി നിലനിൽക്കുവാൻ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.